Hello Sreeni and friends. ദാ ബേസിക് സയൻസിലെ lesson "Let Us Regain Our Fields" എന്നുള്ള പാഠത്തിൽ നമ്മുടെ കൃഷിഭൂമി വീണ്ടെടുക്കാം എന്നാണ്. കൃഷിഭൂമി കൃഷിഭൂമിയിൽ നമ്മൾ നെൽകൃഷിയും പലതരം പച്ചക്കറി കൃഷികളും എന്തെല്ലാമാണ് വളർത്തിയെടുക്കുന്നതല്ലേ? നമ്മളുടെ ഫുഡ് ഉണ്ടാക്കിയെടുക്കുന്നത് കൃഷിക്കാരാണ് നമ്മുടെ രാജ്യത്തിലെ. ഫോർ എ പ്രോസ്പെറസ് ഫ്യൂച്ചർ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഏവർക്കും, സമൂഹത്തിലെ ഏവർക്കും ലഭിക്കണം. അത് നമുക്ക് ആവശ്യമുള്ള ഫുഡ് നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടോ? നമുക്ക് കൃഷി കൃഷി സ്ഥലം എത്രയുണ്ട്? അത് നമുക്ക് എന്തൊക്കെയാണ് തരുന്നത്? നോക്കൂ, ഈ കൃഷിസ്ഥലം നോക്കൂ. അയ്യോ, വരണ്ടുണങ്ങി കണ്ടോ? ക്രൈസിസ് ഇൻ അഗ്രികൾച്ചറൽ സെക്ടർ. ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് കൃഷിക്ക്, അല്ലേ? ക്ലൈമറ്റ് മോശമായാൽ കൃഷി ചെടികളും എല്ലാം ഉണങ്ങിപ്പോകും. ഇവിടെ നമുക്ക് സ്ഥലം കുറഞ്ഞു വരികയാണെന്ന് പറയുന്നു. ലാക്ക് ഓഫ് സ്പേസ്. കൃഷി നടത്താൻ സ്ഥലം വേണം, അത് കുറയുകയാണ് നാൾക്ക് നാൾ. അതുപോലെ വിളവ് നശിച്ചു പോകുന്നു. ക്ലൈമറ്റ് ചേഞ്ച് കാരണം ക്രോപ്പ് ലോസ് അല്ലെങ്കിൽ വിളവ് നാശം സംഭവിക്കുന്നുണ്ട്. അതുപോലെ കൃഷിക്കാർക്ക് ശരിക്കും പൈസ കിട്ടുന്നില്ല. അവരുണ്ടാക്കുന്ന പച്ചക്കറിയോ ധാന്യങ്ങളോ എന്തായാലും അതിന് പൈസ കിട്ടണ്ടേ അവർക്ക്? അവർക്ക് ജീവിക്കണം, അവർക്ക് വീണ്ടും കൃഷി ചെയ്ത് തുടർന്ന് പോകണം. അപ്പം അതിനെല്ലാം വേണ്ടി എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്നു. മണ്ണിനെ നന്നാക്കണം, അല്ലേ? വളം വളവും ഇടണം, വെള്ളവും വേണം, ധാരാളം വെള്ളം വേണം. Fertile soil, the basis of food security, അല്ലേ? ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ വളം. വളം ആരുണ്ടാക്കുന്നു? വളമുണ്ടാക്കുന്നുണ്ട്, ഫെർട്ടിലൈസേഴ്സ്. അത് നമ്മൾ കെമിസ്ട്രിയിൽ കെമിക്കൽസ്, ഫെർട്ടിലൈസേഴ്സ് ഒക്കെ പേരുകൾ പഠിച്ചിട്ടുണ്ട്. വളം, പലതരം വളങ്ങൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വളങ്ങൾ, അതായത് മണ്ണിനെ സഹായിക്കുന്ന വളങ്ങൾ സർക്കാർ തന്നെ അത് ലഭ്യമാക്കാനുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ഒരു സ്ഥാപനമാണ്, അവരുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്, ഒരു വിഭാഗമാണ് കൃഷിഭവൻ. കൃഷിഭവൻ കൃഷിക്കാരെ സഹായിക്കുന്നു. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഓരോ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. Microbes that provide fertilizers.
വളം വളക്കൂറാക്കാൻ, മണ്ണിന് നല്ല വളം ഉണ്ടെങ്കിൽ അതിന് വേണ്ട സാധനങ്ങളൊക്കെ വേണം. നമുക്കിപ്പോൾ ബോഡിക്ക് ഹെൽത്തി ആയിട്ട് വളരാൻ ഇപ്പോൾ കാൽഷ്യം, വൈറ്റമിൻസ് ഒക്കെ വേണം എന്ന് പറയാറില്ലേ? അതുപോലെ മണ്ണിന് കുറച്ച് ഘടകങ്ങളൊക്കെ ആവശ്യമുണ്ട്. പൊട്ടാസ്യം, കാൽഷ്യം, ഇരുമ്പ് എന്നൊക്കെ പറയുന്നത് പോലെ. ആ അപ്പം അത് ചെടികൾ നല്ലവണ്ണം തഴച്ച് വളരാൻ സഹായിക്കുന്നു. ബാക്ടീരിയകൾ വേണം, അതിനൊക്കെ പേരുണ്ട്. ഇപ്പം നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. റൈസോബിയം, അസറ്റോബാക്ടർ എന്നെല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മണ്ണിനെ സഹായിക്കുന്നു. വളം വളമിടുമ്പോൾ ഇതെല്ലാം കിട്ടുന്നു. പിന്നെയുള്ളത് വേറൊരു കൃഷിയെ ചിലപ്പോൾ നഷ്ടപ്പെടുത്താൻ അല്ലെങ്കിൽ കൃഷി ചെടികളെ നശിപ്പിക്കാൻ ചില പ്രാണികൾ, പ്രാണി ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പം അതിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്? പ്രാണികളെ ദൂരീകരിക്കാൻ, കളയാൻ എന്തൊക്കെ വഴി അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Pest and their natural enemies, pest management. പിന്നെയുള്ളത് നമ്മുടെ അടുക്കളയിലെ പഴകിയ ഈ ഭക്ഷണ വസ്തുക്കൾ, നമ്മൾ പച്ചക്കറി അരിയുമ്പോൾ ഉണ്ടാവുന്ന വേസ്റ്റ്, അതൊക്കെ മണ്ണിന് വളമാക്കി എടുക്കാം. നോക്കൂ, ബയോഗ്യാസ് പ്രൊഡക്ഷൻ, കമ്പോസ്റ്റിംഗ്, അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് പോയിന്റുകൾ. നമ്മൾ മണ്ണിന് നമ്മുടെ ഫുഡ് വേസ്റ്റ് തന്നെ വളമായിട്ട് ഉപയോഗിച്ച് ലാഭമുണ്ടാക്കാം. അടുത്തത് reaping diversity. There are different agricultural sectors which help to earn better income through a scientific approach. കൂട്ടുകാരെ, ഈ കൃഷിക്കൊപ്പം കന്നുകാലികളെ വളർത്തുന്നത് കണ്ടിട്ടുണ്ടോ? കോഴികളെ വളർത്തും ചിലർ. കുളവും അതിൽ താറാവിനെയും മീനിനെയും വളർത്താറുണ്ട്. മുയൽ വളർത്താറുണ്ട്, ചിലയിടത്ത് മഷ്റൂം വളർത്താറുണ്ട്. ഇതൊക്കെ വളർത്തിയിട്ട് അവർ വ്യാപാരം ചെയ്യും. അവർക്കൊരു ഇൻകമാണ്, അതിലൂടെ ഇൻകം കിട്ടുന്നുണ്ട്. അപ്പം കൃഷിയും ഇതും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അതായത് ഈ അനിമൽസിൻ്റെ കാഷ്ടവും മറ്റും കൃഷിക്കായിട്ട് ഉപയോഗിക്കും. കൃഷിയിൽ നിന്ന് കിട്ടുന്ന ചില, ഇപ്പോൾ നെൽകൃഷിയിൽ നിന്ന് വൈക്കോല് കിട്ടില്ലേ, അത് പശുവിന് ഭക്ഷണമായിട്ട് കൊടുക്കാം. നോക്കൂ, എന്തൊക്കെ പേരുകളാണ്. ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻ്റ് ഉണ്ട്, കന്നുകാലി, അവരുടെ പേരുകളുണ്ട് കേട്ടോ, കൗ, ബഫലോ, ഗോട്ട്. പിന്നെ poultry farming, sericulture, pisciculture, floriculture, epi, കുറേ കൾച്ചേഴ്സിൻ്റെ പേരുണ്ട്. ഇതൊക്കെ നമുക്ക് വ്യാപാരം കൂടി അവർ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് സമ്പാദിക്കാം എന്നാണ് പറയുന്നത്. ഇതിലൂടെ നമുക്ക് പൈസ കിട്ടുന്നു, ഇതൊക്കെ മേടിക്കാൻ ആളുണ്ടാവും. ഇവയിൽ നിന്നും കിട്ടുന്ന ഓരോ പ്രോഡക്ട്സ്, ഇപ്പോൾ പശുവിനെ വളർത്തുമ്പോൾ പാല് കിട്ടും, പാല് വാങ്ങിക്കാൻ ആളുണ്ടാവും, അങ്ങനെ സമ്പാദ്യം. നോക്കൂ, നമുക്കൊരു കുട്ടി കഥ പറഞ്ഞു നോക്കാം. അപ്പം അതിൽ ഈ പേരുകളൊക്കെ വരുന്നുണ്ട്. കൾച്ചറുകൾ. ഒരു ദിവസം മുത്തശ്ശനും ഗണ്ണുചേട്ടനും, ശ്രീനിയുടെ മുത്തശ്ശനും ഗണ്ണുചേട്ടനുമാണ് കേട്ടോ, ഗണപതി ചേട്ടനെയാണ് ഗണ്ണുചേട്ടൻ. ഒരു ദിവസം മുത്തശ്ശനും ഗണ്ണുചേട്ടനും കടയിലേക്ക് പോകുമ്പോൾ വഴിയിൽ പഴയ തോട്ടക്കാരൻ ലക്ഷ്മണനെ കണ്ടു. അയാളിപ്പോൾ പെരുമ്പാവൂറുകാരനായിട്ടോ. സാറേ, ഞാനിപ്പോൾ കന്നുകാലികളെ വളർത്തുന്നു, ഒരു സ്നേഹപ്പുഞ്ചിരിയോടെ അയാൾ മുത്തശ്ശനോട് പറഞ്ഞു. നിന്റെ കോഴികളോ? മുത്തശ്ശൻ ചോദിച്ചു. അതെല്ലാം ഞാൻ എൻ്റെ അനിയന് കൊടുത്തു സാറേ. അയാള് ഇപ്പോൾ പൗൾട്രി ഫാമിംഗ് നല്ലപോലെ നടത്തുന്നു. അങ്ങനെ പുതിയ പച്ചക്കറികൾ കടയിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നത് മുത്തശ്ശനും ഗണ്ണുചേട്ടനും കണ്ടു. കടയിലെ ശിവനായരപ്പൂപ്പൻ പതിവില്ലാതെ ചോദിക്കുന്നു, സാറേ, വീട്ടിലെ പട്ടിക്കുട്ടന് മീനെണ്ണ വേണോ? ഗണ്ണുചേട്ടൻ തിരക്കി, ഇവിടെ അതുമുണ്ടോ? അപ്പൊ ആ അപ്പൂപ്പൻ വിവരിച്ചു, എൻ്റെ മകൻ അജിയുടെ കൂട്ടുകാരൻ പിസികൾച്ചർ നടത്തുന്നു, മീനുകളെ വളർത്തുന്നു, ലാഭത്തിൽ തരപ്പെടുത്താൻ വേണമെങ്കിൽ. പക്ഷെ നമ്മുടെ വീട്ടിലെ വീരാ ഇതൊന്നും കഴിക്കില്ല, അവൻ പ്യുവർ വെജിറ്റേറിയൻ ആണ്. അങ്ങനെ മുത്തശ്ശൻ തിരഞ്ഞെടുത്ത പച്ചക്കറികളൊക്കെ സഞ്ചിയിലാക്കി ഗണ്ണു ചേട്ടൻ രണ്ടുപേരും കൂടി മടങ്ങവേ ചേട്ടൻ മുത്തശ്ശനോട് ചോദിച്ചു, താത്ത, നമുക്ക് എപ്പി കൾച്ചർ അല്ലെങ്കിൽ തേനീച്ച വളർത്തൽ ഒരു കൈ നോക്കിയാലോ? മുത്തശ്ശൻ ചിരിച്ചു. നമുക്ക് ഫ്ലോറി കൾച്ചർ അഥവാ പൂച്ചെടി വളർത്തൽ വേണമെങ്കിൽ ഒരു കൈ നോക്കാം. മറ്റേ തേനീച്ചയൊക്കെ കൊല്ലണ്ടേ, നമുക്കതിനൊന്നും പറ്റില്ല, തേനീച്ച കുത്തുകയും ചെയ്യും കേട്ടോ. ഗണു ചേട്ടൻ വീണ്ടും എണ്ണി, താത്ത, മുയൽ വളർത്തൽ, പട്ടുനൂൽപ്പുഴു വളർത്തൽ, ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ കൾച്ചേഴ്സ് അല്ലേ? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ, അവയെ ക്യുനി കൾച്ചർ എന്നും സെറി കൾച്ചർ എന്നും പറയും. മുയൽ വളർത്തലാണ് ക്യുനി കൾച്ചർ, പട്ടുനൂൽ പുഴു വളർത്തലിന് സെറി കൾച്ചർ എന്ന് പറയും. നമുക്ക് ഹോർട്ടിക്കൾച്ചർ അല്ലെങ്കിൽ പച്ചക്കറി ഉണ്ടാക്കൽ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഗണ്ണു ചേട്ടൻ പറഞ്ഞു, എന്നാൽ ഞാനത് ചെയ്യും. ശ്രീനി, നമുക്ക് ചെയ്തു നോക്കാം പച്ചക്കറി വളർത്തൽ. കൂട്ടുകാരെ, നിങ്ങളും ഏതെങ്കിലും ഒന്ന് ചെയ്തു നോക്കാമോ? മുത്തശ്ശൻ പറഞ്ഞില്ലേ ഫ്ലോറിക്കൾച്ചർ, പൂച്ചെടി വളർത്തൽ, അതൊക്കെ അപകടമില്ലാതെ ചെയ്യാവുന്നതാണ് കേട്ടോ. ബൈ.